ശ്രീ കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കവിതയാണ് ഈ അവധിക്കാലത്ത് ഞാൻ വായിച്ചത്. ഇതിലെ രണ്ട് പ്രധാന കഥാപാത്രമാണ് സാവിത്രിയും ചാത്തനും. കേരള ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായ മലബാർ ലഹളയുടെ പശ്ചാത്തലത്തിൽ കുമാരനാശാൻ രചിച്ച ഒരു ഖണ്ഡകാവ്യമാണ് ദുരവസ്ഥ. ലഹളക്കാലത്ത് അഭയം തേടി ചാത്തന്റെ കുടിലിലെത്തിയ ഒരു ബ്രാഹ്മണ യുവതിക്ക് സംരക്ഷണം നൽകിയ ചാത്തൻ എന്ന പുലയ യുവാവിനെ അവൾ ഭർത്താവായി സ്വീകരിക്കുന്നു. പരസ്ത്രീ ബന്ധമില്ലാത്ത പഠിപ്പുള്ള ഒരാളായിരിക്കണം തന്നെ വരിക്കേണ്ടതെന്ന ഒരാഗ്രഹം മാത്രമേ സാവിത്രിക്കുണ്ടായിരുന്നുള്ളൂ. ചാത്തൻ പഠിപ്പില്ലാത്തവനാണ്, എങ്കിലും ഹൃദയമുള്ളവനാണ്. തന്നെ കലാപകാരികളിൽ നിന്ന് രക്ഷിച്ചത് ചാത്തന്റെ ബുദ്ധിയും തന്റേടവുമാണ്. ചാത്തനെ പഠിപ്പിക്കണം, അവനിലൂടെ അറിവിന്റെ വെളിച്ചം പകർന്ന ഈ വംശത്തെ ഉയർത്തിക്കൊണ്ടുവരണം സാവിത്രി വിചാരിക്കുന്നു. ലഹളക്കാർ നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു തുടങ്ങിയെന്ന വാർത്ത ചാത്തനിൽ നിന്നറിഞ്ഞ സാവിത്രി ചാത്തന്റെ ചെറുമിയായി കുടിലിൽ കഴിയുവാനുള്ള മോഹം ചാത്തനോട് പറയുന്നു. എന്നാൽ അവിടന്ന് എനിക്ക് ദൈവമാണെന്നും താൻ നിസ്സാരനാണെന്നും തന്നെയുമല്ല ഉയർന്ന ജാതിക്കാരുടെ കോപത്തിന് ഇടയാകുമെന്ന കാര്യങ്ങൾ ചാത്തൻ സാവിത്രിയെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ താനൊരു ചെറുമിയായി ചെറുമിമാർ ചെയ്യുന്നത് പോലെ ജോലികളിൽ ഏർപ്പെട്ട് ആർക്കും സംശയം തോന്നാത്ത വിധം സംസാരഭാഷ നിയന്ത്രിച്ചു കൊള്ളാമെന്ന് അവൾ ചാത്തനെ അറിയിക്കുന്നു. അവിടന്ന് എന്റെ ദൈവമാണെന്ന് പറഞ്ഞ് അവൾ തനിക്ക് നൽകിയ കീറപ്പായയിലേക്ക് അഗ്നിസാക്ഷിയായി അവനെയും ക്ഷണിക്കുന്നു. ഇതാണ് ഞാൻ വായിച്ച കവിത.